ഹായ് ഡിയേഴ്സ്, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു അടിപൊളി കളക്ഷൻ. കാരണം ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻ റയോണിന്റെ ഈ ഒരു പോൾക്കാ ഡോട്ട് അജ്രക് കളക്ഷൻസ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ 799-ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിരുന്ന ഒരു കളക്ഷൻ ആയിരുന്നു അത്. ഓഫർ റേറ്റ് 599-ന് കൊണ്ടുവന്ന ഹൈ ഡിമാൻഡ് ആയിരുന്നു. അപ്പൊ അത് ഞങ്ങളെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അതും ആ ഒരു ഫ്ലാറ്റ് ഓഫർ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറഞ്ഞൊരു മാർജിനിൽ എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടി ഹെവി ഐറ്റം ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ആക്ച്വലി ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് അതിന്റെ ബോട്ടം അല്ല, ഇതിന്റെ ബോട്ടം മെറ്റീരിയൽ വെച്ച് ഞാൻ ടോപ്പ് അടിക്കുകയുണ്ടായി. അപ്പോൾ ഇതിന് രണ്ടുണ്ട് യൂസ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിലിംഗിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോഫി ഷെയ്ഡ് ആണ് കേട്ടോ. അന്ന് ഏറ്റവും ഡിമാൻഡ്, ലാസ്റ്റ് ആർക്കും കിട്ടാതെ പോയൊരു ഷെയ്ഡാണിത്. അടിപൊളിയായിട്ടുള്ള ഒരു കോഫി ഷെയ്ഡാണ്. യോക്ക് പോർഷനിൽ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ കളക്ഷൻസ് ആണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. റയോൺ ആണ് ഫേബ്രിക് വരുന്നത്. അതുകൊണ്ട് തന്നെ ലാസ്റ്റിംഗ് ആണ്, വാഷബിൾ ആണ്, ഡ്യൂറബിൾ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട കണ്ടോ, എന്ത് രസമാന്ന് നോക്കിക്കേ. വെറും 599 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. 799 ആയിരുന്നു ലോഞ്ചിങ് പ്രൈസ് വന്നിട്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇതാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് കേട്ടോ. പോൾക്കാ ഡോട്ട്സിന്റെ തന്നെയാണ് ബോട്ടം മെറ്റീരിയൽ വരുന്നത്. അപ്പൊ വേഗം DM ചെയ്തോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. എടുത്തിട ബോട്ടം കാണിക്കട്ടെ. ഇതാണ് അതിന്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് കേട്ടോ. കണ്ടോ, പോൾക്കാ ഡോട്ട്സിന്റെ അടിപൊളിയായിട്ടുള്ള ബോട്ടം മെറ്റീരിയൽ ആണ്. നമുക്ക് വേണമെങ്കിൽ ടോപ്പ് ആയിട്ടും യൂസ് ചെയ്യാവേ. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. റേറ്റ് വരുന്നത് 599 മാത്രമാണ്. പിന്നെ ദേ വരുന്നു റെഡ് കളർ, ബ്യൂട്ടിഫുൾ ആയിട്ട് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു റെഡ് ആണ്. സൂപ്പർ കളക്ഷൻസ് ആണ്. അജ്രക്കാണ് യോക്ക് പോർഷനിൽ വരുന്നത്. പോൾക്കാ ഡോട്ട് സെയിം കളർ ടോണിൽ തന്നെ ബോട്ടം നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്ക് ഫുൾ സ്ലീവ് ഇട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിരിക്കും. ചെറിയൊരു പഫൊക്കെ കൊടുത്ത് ഫുൾ സ്ലീവ് ഇട്ട് ചെയ്ത് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. വെറും 599 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഇതതിന്റെ ദുപ്പട്ട നല്ല റെഡ് ആണ് കേട്ടോ. സൂപ്പർ റെഡ് ആണ്. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത നമ്മുടെ നേവി ബ്ലൂ. ഈ ഒരു പാറ്റേൺ അല്ലെങ്കിൽ അജ്രക്ക് വരുമ്പോഴും അല്ലെങ്കിൽ എന്താ പറയുക കലംകാരി വരുമ്പോഴും ഒക്കെ നമുക്ക് ഒട്ടും മാറ്റി നിർത്താൻ പറ്റാത്തൊരു കളക്ഷൻസ് ആണ് ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. പോൾക്കാ ഡോട്ട്സിന്റെ ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. ദുപ്പട്ട പോൾക്കാ ഡോട്ട്സിലെ സെയിം മെറ്റീരിയൽ റയോണിൽ തന്നെ നമ്മൾ ബോട്ടം അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. വെറും 599 ഇൻസൈഡ് കേരള ഫ്രീ ഷിപ്മെന്റ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു നമ്മുടെ എന്താ പറയുക ഒരു മെറൂണിഷ് വൈൻ ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. മെറൂണിഷ് എന്ന് പറയാൻ പറ്റില്ല, വൈൻ തന്നെയാണ് കേട്ടോ. വൈൻ അല്ലേടാ ഇത്? നല്ല ഭംഗിയുള്ള ഒരു കോഫി ടച്ച് ഉള്ള ഒരു വൈൻ എന്ന് വേണമെങ്കിൽ പറയാവേ. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് എന്താ പറയാ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമുക്ക് അത്രയും നന്നായിട്ട് നമ്മുടെ കോൺഫിഡൻസ് അനുസരിച്ച് നമുക്ക് എന്താ പറയാ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കംഫർട്ട് അനുസരിച്ച് യൂസ് ചെയ്യാൻ പറ്റും. കോൺഫിഡൻസ് കൂട്ടുന്ന ഒരു ഐറ്റമാണ്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. മെസ്സേജ് ചെയ്യരുത്. വെറും 599 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. നല്ല തിരക്കായിരിക്കും. Anika Designs 3 WhatsApp നമ്പറാണുള്ളത്. മൂന്നിൽ ഏതിലും മെസ്സേജ് അയച്ചാലും മതി. നിങ്ങൾ പ്രോഡക്റ്റ് കണ്ടാൽ ഉടനെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. നമുക്കൊരു അരമണിക്കൂറിൽ സാധനം തീരും. Because അത്രയും എൻക്വയറി വന്നൊരു ഐറ്റം. അതുകൊണ്ടാണ് നമ്മൾ ഇതേ റേറ്റിൽ, ഇതേ ഒരു ഓഫർ റേറ്റിൽ തന്നെ restore ചെയ്തത്.
അപ്പൊ വേഗം ആയിക്കോട്ടെ, വീഡിയോ കണ്ടാൽ ഉടനെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഈ ഒരു കളക്ഷന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി സോറി എത്ര 599 ആണ് കേട്ടോ. 599 ആണ്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാവേ.